സുഹൃത്തുക്കളെ, മലയാളം വിക്കിപീഡിയയിൽ ലേഖനം എഴുതുന്നതിന് മുമ്പായി ഒരു യൂസർ അക്കൗണ്ട് സൃഷ്ടിക്കുന്നത് നല്ലതാണ്. നമ്മൾ പുതുതായി സൃഷ്ടിക്കുന്ന ലേഖനത്തിൽ എഡിറ്റുകൾ നടക്കുമ്പോൾ അവ അറിയാനും സംവാദങ്ങളിൽ ഏർപ്പെടാനുമെല്ലാം, അതുപോലെ തന്നെ നമ്മൾ എഴുതുന്ന ആർട്ടിക്കിളുകൾ, ലേഖനങ്ങളെല്ലാം നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാനുമെല്ലാം ഈ യൂസർ ID നമുക്ക് സഹായകമാവും. ആദ്യമായി മലയാളം വിക്കിപീഡിയ തുറക്കുക. ഇതാണ് മലയാളം വിക്കിപീഡിയയുടെ URL വിലാസം, ml.wikipedia.org. ഇങ്ങനെ തുറന്നു വരുന്ന വിൻഡോയിൽ നിന്ന് ആദ്യമായി നമ്മൾ, ഇതാണ് മലയാളം വിക്കിപീഡിയയുടെ പ്രധാന താൾ. ഇതിനകത്ത് മുകൾ വശത്ത് വലത് ഭാഗത്തായി അംഗത്വം എടുക്കുക എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് അംഗത്വത്തിനുള്ള ചെറിയ ചോദ്യാവലി പൂർത്തിയാക്കുക. ആദ്യം നമ്മൾ നൽകാൻ ഉദ്ദേശിക്കുന്ന ഉപയോക്തൃനാമം ഇവിടെ ടൈപ്പ് ചെയ്യുക. ഇംഗ്ലീഷിലായിരിക്കുന്നതാണ് നല്ലത്. മലയാളത്തിലും ഇവിടെ പേര് നൽകാം. ഇംഗ്ലീഷിലാവുമ്പോൾ നമുക്ക് ആ പേര് ഉപയോഗിച്ച് ഇംഗ്ലീഷ് വിക്കിപീഡിയയിൽ മറ്റു ഇതര വിക്കി സംരംഭങ്ങളിലൊക്കെ ഒരേ വിലാസം തന്നെ നൽകാൻ സാധിക്കും. എന്തെങ്കിലും പേരോ നമ്പറോ ഒക്കെ നൽകാം. ഏറ്റവും നല്ലത് പേര് നൽകുന്നതാണ്. തൊട്ട് താഴെ നമുക്ക് രഹസ്യവാക്ക് എന്ന ഭാഗത്ത് പാസ്വേഡ് വീണ്ടും കൺഫേം ചെയ്യുക. അതിനുശേഷം ഇമെയിൽ വിലാസം നൽകുക. ഇങ്ങനെ ഇമെയിൽ വിലാസം നൽകുമ്പോൾ നമുക്ക് നമ്മുടെ ലേഖനങ്ങൾ എഡിറ്റ് ചെയ്യുമ്പോൾ ആ അറിയിപ്പൊക്കെ ഇമെയിൽ വിലാസത്തിലൂടെ ലഭ്യമാവും. തൊട്ട് താഴെ കാണുന്ന ഈ ക്യാപ്ച കോഡും ടൈപ്പ് ചെയ്ത് താങ്കളുടെ അംഗത്വം സൃഷ്ടിക്കുക എന്ന ലളിതമായ പ്രവർത്തനക്രമം മാത്രമാണ് വിക്കിപീഡിയയിൽ അംഗത്വം എടുക്കാനുള്ളത്. ഇതാണ് നമ്മൾ ആദ്യമായി ചെയ്യേണ്ട ഒരു കാര്യം. മറ്റുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ നമ്മൾ അവതരിപ്പിക്കും.